രാജ്യം മറ്റൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിന് കൂടി സാക്ഷ്യം വഹിക്കാനൊരുങ്ങുമ്പോൾ വാതുവയ്പ്പുകാരും സജീവമായിരിക്കുന്നു. പതിവ് പോലെ സട്ടാ ബസാറിൻ്റെ ആദ്യ പ്രവചനം ഹരിയാനയുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നു. 57 സീറ്റുകൾ congress നേടും, 23 സീറ്റുകളെ BJPക്ക് നേടാനാകും. JJPയുമായി ചേർന്ന് ഹരിയാന ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP 23 സീറ്റിലേക്ക് ഒതുങ്ങും എന്ന സട്ടാ ബസാറിൻ്റെ പ്രവചനം വരുമ്പോൾ ഇതുവരെ BJPക്കാർ ബാക്കിയുള്ള പ്രീപോൾ സർവേകളൊക്കെ വരുമ്പോഴും അവിടെ നിന്നൊക്കെ മുന്നോട്ട് പോകാനാകുമെന്നുള്ള പ്രതീക്ഷ വച്ചു പുലർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ സട്ടാ ബസാറിൻ്റെ പ്രവചനം എല്ലാ ഘടകങ്ങളും വിലയിരുത്തിയാണ്. കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴുമൊക്കെ സട്ടാ ബസാറിൻ്റെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ സട്ടാ ബസാർ പ്രവചനങ്ങളെ അപ്പാടെ തള്ളിക്കളയാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറാകില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം 23 സീറ്റുകളെ അവിടെ പരമാവധി നേടാനാകൂ എന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും അവിടെ നിന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിരാശാജനകം. congress ആണെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുന്നതോടുകൂടി ഈ 57 എന്ന് സട്ടാ ബസാർ പ്രവചിക്കുന്നതിനെ 70 വരെ എത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ്. അവിടുത്തെ JJPയും INLDയും ഒക്കെ അപ്രസക്തമാകുന്ന പശ്ചാത്തലത്തിൽ ഒരു നേർക്കുനേർ പോരാട്ടം BJPയുമായി നടക്കുമ്പോൾ 90 സീറ്റിൽ 70 സീറ്റ് വരെ നേടാനാകുന്ന ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട് എന്നത് തിരിച്ചറിയുന്നുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തി rahul gandhi തന്നെ നേരിട്ടിറങ്ങി ഹരിയാനയിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ ചർച്ചകൾ നടത്തുന്നു എന്നുള്ളതാണ് congress അതിന് നൽകുന്ന പ്രാധാന്യം വെളിവാക്കുന്നത്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ നിന്ന് ഏൽപ്പിച്ച് മാറി നിൽക്കുകയല്ല, നേരിട്ട് മല്ലികാർജുൻ ഖാർഗെയും rahul gandhi യും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ സുനിൽ കനഗോലു അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെ കൃത്യമായ റിപ്പോർട്ടുകൾ ദേശീയ നേതൃത്വത്തിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാകുന്നു. വലിയ പടലപ്പിണക്കം നിലനിൽക്കുന്ന ഒരിടമാണ് കോൺഗ്രസിനുള്ളിൽ ഹരിയാന. സ്വാഭാവികമായി ആ പടലപ്പിണക്കങ്ങൾ തങ്ങളുടെ വലിയ സാധ്യതകളെ ബാധിക്കാതിരിക്കുന്നതിനുള്ള മുൻകരുതലെടുക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് സട്ടാ ബസാറിന്റെ പ്രവചനത്തിൽ ഹരിയാനയിൽ കോൺഗ്രസിന് അത്ഭുതം സൃഷ്ടിക്കാനാകും എന്ന നിലപാടവർ പറയുന്നത്. സട്ടാ ബസാറിന്റെ പ്രവചനത്തെക്കുറിച്ച് പല വട്ടങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അവർ സകലമാന വശങ്ങളും പരിശോധിച്ച ശേഷമാണ് ഈ വാതുവയ്പ്പുകാർക്ക് മുന്നിലേക്ക് ഒരു സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രം ഈ വാതുവയ്പ്പിനായി വച്ചുകൊടുക്കുന്നത്. അതിസൂക്ഷ്മമായ തലങ്ങൾ പോലും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഈ രാഷ്ട്രീയ നിരീക്ഷകരും സെഫോളജിസ്റ്റുകളും ഒക്കെ ചെയ്യുന്നതിനേക്കാൾ സൂക്ഷ്മമായി അടിത്തട്ടിൽ നിന്നുള്ള വിവരശേഖരണം വരെ നടത്തിയാണ് സമഗ്രമായി ഈ വാതുവയ്പ് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള വാതുവയ്പ്പിനായി ഒരു സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കണിശതയോടുകൂടിയുള്ള ഒരു ഫലം അവർ പല ഘട്ടങ്ങളിലായി പുറത്തുവിടാറുണ്ട്. അത്തരത്തിൽ ഹരിയാനയുടെ ഇപ്പോഴത്തെ ട്രെൻഡ് ഇതുവരെ ഉണ്ടായ പ്രീപോൾ സർവേകളെല്ലാം സൂചിപ്പിക്കുന്നത് പോലെ കോൺഗ്രസിന് അനുകൂലമാണ്. പക്ഷേ സട്ടാ ബസാർ പറയുന്നത് 57 സീറ്റ് 23 സീറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരിക്കുന്ന വ്യത്യാസം നോക്കൂ, 44 സീറ്റിന്റെ വ്യത്യാസം കോൺഗ്രസും BJPയും തമ്മിൽ ഹരിയാന പോലൊരു സംസ്ഥാനത്തുണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അവിടെ BJPയുടെ വേരറ്റ് തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകളുണ്ട്. അത്രമേൽ വലിയ ജനവികാരം BJPക്കെതിരായി അവിടെ ഉയർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സട്ടാ ബസാർ പ്രവചനം BJP ഏൽപ്പിച്ചിരിക്കുന്ന ഷോക്ക് ചെറുതല്ല. അതിൽ നിന്ന് കരകയറാൻ BJP ശ്രമിക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയും ഒക്കെ പുറത്തു വരുമ്പോൾ പാർട്ടി ഓഫീസിനുള്ളിൽ തമ്മിൽ തല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നവർക്ക് എങ്ങനെ രക്ഷപ്പെടാനാകും എന്നുള്ളതാണ് വലിയ ചോദ്യമായി ഉയരുന്നത്. അണ്ണൻ ആറാടുകയാണ് എന്ന് പറയുന്നത് പോലെയാണ് rahul gandhi ജമ്മു കാശ്മീരിൽ ഇറങ്ങുമ്പോഴത്തെ അവസ്ഥ. ചെല്ലുന്ന ഇടത്തൊക്കെ അങ്ങ് ആറാടുകയാണ്. ജമ്മു കാശ്മീരിൽ BJPയുടെ ആധിപത്യ മേഖലകളിൽ പോലും rahul gandhiയുടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ ഉണ്ടാകുന്ന ആൾക്കൂട്ടങ്ങൾ BJPക്കാരെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇപ്പോൾ BJPക്ക് അവിടെ ഒരു വലിയ വോട്ട് ബാങ്ക് എന്ന് കരുതുന്ന കശ്മീരി പണ്ഡിറ്റുകൾ, ആ കശ്മീരി പണ്ഡിറ്റുകൾ കൂടുതലായുള്ള മേഖലകളിൽ BJP കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 25 സീറ്റുകൾ നേടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് വിജയിക്കാനായി. പക്ഷേ ഇക്കുറി BJPയുടെ മർമ്മം നോക്കി അടിക്കാൻ കശ്മീരി പണ്ഡിറ്റുകളെ തന്നെ ഒരു വിഷയമാക്കുകയാണ് rahul gandhi. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് റാലികളിൽ കശ്മീരി പണ്ഡിറ്റുകൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവരോടാണ് rahul gandhi കൂടുതലായി സംസാരിച്ചത്. കശ്മീരി പണ്ഡിറ്റുകളെ വോട്ടിനുള്ള ആയുധമാക്കി മാറ്റുന്ന BJPക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കശ്മീരി ജനത വലിയ രീതിയിലുള്ള സ്വീകരണമാണ് നൽകുന്നത്.
जो हमारे कश्मीर पंडित भाई हैं, आपको मैं कहना चाहता हूं, आपका bjp ने सिर्फ फायदा उठाया है, इस्तेमाल किया आपका, आपकी मदद नहीं की है। हम आपके साथ खड़े हैं, आपके साथ कनेक्ट होना चाहते हैं। सरकार आएगी तो आपको एक साथ लेकर मिलाकर हम आगे बढ़ेंगे। हम चाहते हैं कि सब लोग मिलकर भाईचारे के साथ आगे बढ़ें।
मोहब्बत की दुकान जम्मू कश्मीर में खुले।
നാഷണൽ കോൺഫറൻസുമായി ചേർന്ന് congress അവിടെ സർക്കാരുണ്ടാക്കിയാൽ കശ്മീരി പണ്ഡിറ്റുകളെ തീർച്ചയായും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുമെന്ന് congress വാഗ്ദാനം നൽകുമ്പോൾ അതിനെ കശ്മീരി പണ്ഡിറ്റുകൾ അവിശ്വസിക്കാൻ സാധ്യതയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അവിടെ നിന്ന് നൽകുന്ന സൂചന. കാരണം BJPക്ക് അവിടെ ഒറ്റയ്ക്ക് സർക്കാരുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്ങനെ തലയും കുത്തി നിന്നാലും പറ്റില്ല. അപ്പോൾ പിന്നെ BJPക്ക് കൂട്ടുപിടിക്കേണ്ടി വരുന്നത് ഈ കശ്മീരി പണ്ഡിറ്റുകളോട് വലിയ എതിർപ്പ് പുലർത്തുന്ന ഏതെങ്കിലുമൊക്കെ വിഘടനവാദി ഗ്രൂപ്പുകളെ ആയിരിക്കും, ചെറിയ ചെറിയ ഗ്രൂപ്പുകളെ ആയിരിക്കും. ഇവിടെ കോൺഗ്രസിൻ്റെ തലപ്പൊക്കമുള്ള നേതാവ്, ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കശ്മീരി പണ്ഡിറ്റുകൾക്ക് നൽകുന്ന ഉറപ്പാണ് അവർക്ക് മുഖ്യധാരയിൽ നിൽക്കാനുള്ള ഊർജം congress നൽകുമെന്ന്, ജമ്മു കാശ്മീരിലെ പുതിയ സർക്കാർ നൽകുമെന്ന്, അതോടൊപ്പം ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി എന്ന വാഗ്ദാനവും. ആ വാഗ്ദാനം BJP നൽകിയിട്ട് കാലം കുറേയായി. ജമ്മു കാശ്മീരിനെ വെട്ടിമുറിച്ച് ഒടുവിൽ ജമ്മു കാശ്മീർ ജനതയുടെ വികാരം തിരിച്ചറിഞ്ഞ് അവർക്ക് ആ സംസ്ഥാന പദവി തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കാലമേറെയായി. അവരെ പറഞ്ഞു പറ്റിക്കുകയാണ്, കശ്മീരി പണ്ഡിറ്റുകളെ ആയുധമാക്കുകയാണ്. അവരുടെ വൈകാരികതയെ BJP മതത്തിൻ്റെ പേരിൽ മുതലെടുക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റുകയാണ്. അതാണ് rahul gandhi യുടെ ജമ്മു കാശ്മീർ പ്രസംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് മോദിയുടെയും BJPയുടെയും മർമ്മത്തടിക്കുകയാണ് rahul gandhi. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.